ഞാൻ Spirituality തേടിയുള്ള ഒരു യാത്രയിലാണ്. Spirituality എന്താണെന്നും ഓരോ മനുഷ്യർക്കും Spirituality എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്നും അറിയാൻ വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് മാർ എബ്രഹാം ചെറുകാട്ട് സാറിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു Spirituality എന്താണ്, ഓരോ മനുഷ്യർക്കും Spirituality എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അത് ഏതൊക്കെ ടൈമിലായിരിക്കും ഓരോരുത്തർക്കും ഒരു സ്പിരിച്വൽ കോളിംഗ് ഉണ്ടാകുന്നത്, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി ആണ് ഞാൻ എത്തിയിരിക്കുന്നത്. സാർ, എന്താണ് Spirituality, ഓരോ ആളുകൾക്കും എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പങ്കുവെക്കാമോ?
സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ആത്മാവ്. ആത്മാവെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആരാണ്? മനുഷ്യനെന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? പല ഘടകങ്ങൾ ചേരുന്നതാണ്. മനുഷ്യർക്ക് ശരീരമുണ്ട്, മനസ്സുണ്ട്, ചിന്തയുണ്ട്, വികാരങ്ങളുണ്ട്, ആത്മാവുണ്ട്. ഇതിൽ ആത്മാവിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സ്പിരിച്വാലിറ്റിയിൽ വരുന്നത്. ഇനി ശരീരത്തിലാണ് ആത്മാവ് വസിക്കുന്നത്. എന്നാൽ മനസ്സെന്താ? മനസ്സെന്ന് പറയുന്നത് ആത്മാവിൻ്റെ സൂക്ഷ്മ ഉപകരണം മാത്രമാണ്. ഒരു കമ്പ്യൂട്ടർ പോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ അത് ആത്മാവിൻ്റെ ഉപകരണമാണ്. ഞാൻ മനസ്സാണെന്ന് നമ്മൾ പറയത്തില്ല, എൻ്റെ മനസ്സെന്ന് പറയും. ഞാൻ ശരീരമാണെന്ന് പറയത്തില്ല, എൻ്റെ ശരീരം എന്ന് പറയും. അപ്പം ഞാനെന്നുള്ള സത്ത അത് ആത്മാവാണ്. ആത്മാവിൻ്റെ ഉപകരണങ്ങളാണ് ശരീരവും മനസ്സും ചിന്തകളും വികാരങ്ങളും എല്ലാം തന്നെ. ഇനി ഈ ആത്മാവെന്ന് പറഞ്ഞാൽ എന്താ, അത് എവിടുന്ന് വരുന്നതാ എന്നുള്ള ചോദ്യം വരും. ഇത് പരമാത്മാവ് അല്ലെങ്കിൽ സുപ്രീം ബീയിങ് അല്ലെങ്കിൽ ഈശ്വരൻ, പല പേരിൽ പലരും വിളിക്കും. നമ്മൾ എന്ത് വിളിച്ചാലും ഒരു സുപ്രീം ബീയിങ്ങിൻ്റെ അംശമാണ്. ഇതൊരു സ്പാർക്ക് ഓഫ് ലൈറ്റാണ്, വളരെ ചെറിയൊരു സ്പാർക്ക് ഓഫ് ലൈറ്റ്. ഒരു ശിശു ഒരു മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായി ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ സ്പാർക്ക് ഓഫ് ലൈറ്റ് ഈ ശിശുവിലേക്ക് വരും. ഈ ശിശുവിന് ജീവനുള്ളിടത്തോളം കാലം ഈ സ്പാർക്ക് ഓഫ് ലൈറ്റ് ഈ ശിശുവിലുണ്ടാകും. ഈ ലൈറ്റും സുപ്രീം ബീയിങ്ങുമായിട്ട് എപ്പോഴും ഒരു ബന്ധമുണ്ട്. ഈ ബന്ധം നമ്മുടെ തലയുടെ മുകളിൽ, നമ്മുടെ ഉച്ചയുടെ മുകളിൽ നിന്ന് മേപ്പോട്ട് ഒരു ചരട് പോലൊരു സാധനമുണ്ട്. അതിനെ സ്പിരിച്വൽ കോഡ് എന്നാണ് വിളിക്കുന്നത്. ഇത് വളരെ നേരിയതായിരിക്കും, വളരെ തലമുടിനാര് പോലെ വളരെ നേരിയതായിരിക്കും പലർക്കും. എന്നാൽ കുറച്ചും കൂടെയൊക്കെ സ്പിരിച്വൽ പ്രാക്ടീസ് നടത്തുന്ന ആൾക്ക് കുറച്ചും കൂടെ വലിപ്പം കാണും. ഈ ചരട് വഴിയാണ്, ഈ സ്പിരിച്വൽ കോഡ് വഴിയാണ് നമ്മൾ സുപ്രീം ബീയിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നത്. സുപ്രീം ബീയിങ്ങിൽ നിന്നുള്ള ഊർജം നമ്മിലേക്ക് ഒഴുകി വരുന്നത് ഈ ചരടിലൂടെ. അപ്പോൾ ഈ ചരടിൻ്റെ വലിപ്പം കൂടുതലനുസരിച്ച് കൂടുതൽ സുപ്രീം ബീയിങ്ങിൽ നിന്നുള്ള എനർജി നമ്മിലേക്ക് വരും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു അര ഇഞ്ച് പൈപ്പിൽ കൂടിയും ഒരു 3 ഇഞ്ച് പൈപ്പിൽ കൂടി ഒഴുകി വരുന്ന വെള്ളം ഒരുപോലെയല്ല.
അപ്പോൾ ഈ കോഡ് തിന്നാണെങ്കിൽ വളരെ കുറച്ച് ആയിരിക്കും ആധ്യാത്മിക ഊർജം നമ്മിലേക്ക് ഒഴുകി വരുന്നത്. ഈ കോഡ് വലുപ്പം കൂടുന്നതനുസരിച്ച് കൂടുതൽ ആധ്യാത്മിക ഊർജം നമ്മളിലേക്ക് ഒഴുകി വരും. അപ്പോൾ Spirituality എന്ന് പറയുമ്പോൾ ഈ ആത്മാവിൻ്റെ പോഷണം അതാ വളരെ പ്രധാനപ്പെട്ടത്. നമ്മൾ പലപ്പോഴും ശരീരത്തിൻ്റെ പോഷണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ശരീരത്തിൻ്റെ വെൽബീയിങ്ങിന് വേണ്ടി, ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പിന്നെ ആത്മാവിൻ്റെ പോഷണത്തിന് വേണ്ടി നമ്മൾ അധികം പേരും പലതും ശ്രദ്ധിക്കാറില്ല. അതും വളരെ അത്യാവശ്യമാണ്. ആത്യന്തികമായിട്ട് നമ്മൾ നമ്മുടെ എസൻസ് എന്ന് പറയുന്ന ആത്മാവാണ്. ഈ ആത്മാവ് നമ്മുടെ ശരീരം വിട്ടു പോകുമ്പോഴാണ് നമ്മൾ പറയുന്നത് ചത്തുപോയി, മരിച്ചുപോയി എന്നൊക്കെ പറയുന്നത്. ഈ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലമേ നമുക്ക് ജീവനുള്ളൂ. ഈ ആത്മാവിൻ്റെ പോഷണം, അതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?